നമസ്കാരം. ശരീരത്തിൽ അസ്വസ്ഥതകളും രോഗലക്ഷണങ്ങളും കണ്ടു തുടങ്ങുമ്പോഴാണ് നാം ഒരു രോഗിയായി മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. എന്നാൽ രോഗലക്ഷണങ്ങൾ എന്ന് പൊതുവെ നാം കരുതിപ്പോരുന്ന അസ്വസ്ഥതകൾ വാസ്തവത്തിൽ രോഗലക്ഷണങ്ങളല്ല. മറിച്ച് രോഗകാരണത്തെ പുറന്തള്ളുന്നതിനായി, ഇല്ലായ്മ ചെയ്യുന്നതിനായി ശരീരം സ്വയം സ്വീകരിക്കുന്ന ചില പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമാണവ. അശ്രദ്ധമായ ജീവിതരീതി നിമിത്തം നമ്മുടെ ശരീരത്തിലെത്തുന്നതും ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നതുമായ വിഷമയമായ രാസമാലിന്യങ്ങൾ കൃത്യമായ രീതിയിൽ പുറന്തള്ളപ്പെടാതിരുന്നാൽ, വിസർജിക്കപ്പെടാതിരുന്നാൽ അവ നമ്മുടെ ശരീരത്തിൽ കുന്നുകൂടുകയും അവ ശരീരത്തിന് താങ്ങാവുന്നതിലും അധികമായാൽ നമ്മുടെ ആരോഗ്യത്തെ തന്നെ ഹനിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ ശോഷണത്തെ തടയുന്നതിനായുള്ള ശരീരത്തിന്റെ ശ്രമമാണ് രോഗലക്ഷണങ്ങൾ. നല്ല പ്രതികരണശേഷിയുള്ള ശരീരങ്ങൾ ഇത്തരം മാലിന്യങ്ങളെ നിരന്തരം പുറന്തള്ളിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് കുഞ്ഞുങ്ങളിൽ പ്രതിരോധശേഷിയും പ്രാണോർജവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ അന്നപാനീയങ്ങളിലും പരിതസ്ഥിതിയിലും ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളോട് പോലും അവരുടെ ശരീരം വളരെ ശക്തമായി തന്നെ പ്രതികരിക്കും. ഈ പ്രതികരണമാണ് കുഞ്ഞുങ്ങളിൽ ഇടയ്ക്കിടെ കാണുന്ന ജലദോഷവും പനിയും ഛർദിയും വയറിളക്കവുമൊക്കെ. മുതിർന്നവരുടെ ശരീരം ഇത്ര പെട്ടെന്ന് പ്രതികരിക്കാറില്ല. കാരണം അശ്രദ്ധമായ ജീവിതരീതി മൂലം ശരീരത്തിലുണ്ടാകുന്ന അധിക മാലിന്യങ്ങളെ നിരന്തരം പുറന്തള്ളുക എന്നത് വലിയ ഊർജ നഷ്ടത്തിനിടവരുത്തും. നമുക്ക് ക്ഷീണം വരും. ഇത്തരത്തിൽ പ്രാണോർജം അമിതമായി നഷ്ടപ്പെടാതിരിക്കാൻ ശരീരം വിഷമയമായ ഈ മാലിന്യങ്ങളെ സഹിക്കാനും അവയുമായി പൊരുത്തപ്പെടാനും ശീലിക്കും. എന്നാൽ വാസ്തവത്തിൽ വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് ഈ പൊരുത്തപ്പെടൽ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കാലങ്ങൾ കൊണ്ട് ശരീരത്തിൽ കുന്നുകൂടുന്ന വിഷമയമായ ഈ രാസമാലിന്യങ്ങൾ വളരെ ക്രോണിക്കായ പ്രമേഹവും സന്ധിവാതവും പോലുള്ള രോഗങ്ങളിലേക്കും വിനാശാത്മക രോഗങ്ങളായ ഹൃദ്രോഗത്തിലേക്കും ക്യാൻസറിലേക്കും അകാരണമായ മരണങ്ങളിലേക്കുമാണ് നമ്മെ വലിച്ചു കൊണ്ടുപോകുന്നത്. അതായത് ശരീരത്തിൽ ഒരു രോഗലക്ഷണം പ്രത്യക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനു കാരണമായിട്ട് വിഷമയമായ രാസമാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞിട്ടുണ്ടായിരിക്കണം. അല്ലാതെ പൊതുവെ നാം കരുതിപ്പോരുന്നത് പോലെ ഒരു പ്രത്യേക ബാക്ടീരിയയോ വൈറസോ ഒന്നുമല്ല നമുക്കൊരു രോഗമുണ്ടാകാൻ കാരണമാകുന്നത്. നിരവധി ബാക്ടീരിയകൾക്ക് അല്ലെങ്കിൽ അണുക്കൾക്ക് ഒന്നിച്ചു ചേർന്ന് ഒരു ഏകീകൃത സ്വഭാവത്തോടുകൂടി പ്രവർത്തിച്ച് ഒരു പ്രത്യേക രോഗമുണ്ടാക്കാനുള്ള കഴിവുണ്ടെന്നൊക്കെ കരുതാൻ പ്രയാസമാണ്. ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അല്ലെങ്കിൽ ഏത് അണുവുമാകട്ടെ, അവ നല്ലതോ ചീത്തയോ ആകട്ടെ, അവയ്ക്ക് ജീവിക്കാനും വളരാനുമുള്ള ഒരു അനുകൂല പശ്ചാത്തലം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ അവ നമ്മുടെ ശരീരത്തിൽ ജീവിക്കൂ.
മാലിന്യങ്ങൾ നിറഞ്ഞ ശരീരത്തിൽ ആരോഗ്യത്തിന് പ്രതികൂലമായ ബാക്ടീരിയകൾ അല്ലെങ്കിൽ അണുക്കൾ വളരാനും പെരുകാനുമുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പെരുകിയാൽ പോലും അവയെക്കൊണ്ട് ഒരു സാംക്രമിക രോഗമൊന്നും ഉണ്ടാക്കാനാകില്ല. ഒരു രോഗസമയത്ത് ആ രോഗത്തിന് കാരണമായി നാം കണ്ടെത്തുന്ന ഒരു പ്രത്യേക ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അണു ആ രോഗമില്ലാത്ത സമയത്തും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ അണുക്കളല്ല രോഗകാരികൾ എന്ന് മനസ്സിലാക്കാം. രോഗലക്ഷണം എന്നൊരു പ്രതിസന്ധി ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ശരീരം നടത്തുന്ന ഒരു സ്വാഭാവിക പ്രവർത്തനം മാത്രമാണ്. രോഗങ്ങൾക്കു കാരണമായ നമ്മുടെ ജീവിതശൈലി പരിഷ്കരിക്കുകയോ യഥാർത്ഥത്തിലുള്ള രോഗകാരണം അന്വേഷിക്കുകയോ അവ പരിഹരിക്കുകയോ ചെയ്യാതെ വൈറസിനെയോ ബാക്ടീരിയയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അണുക്കളുടെയോ മേൽ മാത്രം പഴിചാരുകയും അവയെ കൂട്ടത്തോടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് രോഗവിമുക്തി പ്രാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഇല്ലം ചുട്ട് എലിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ മാത്രമാണ്. സ്വയം രക്ഷപ്പെടാനുള്ള ശരീരത്തിന്റെ ഒരു ശ്രമമായാണ് വാസ്തവത്തിൽ ഏതൊരു രോഗലക്ഷണത്തിന്റെയും ആരംഭം. അപ്പോൾ രോഗലക്ഷണങ്ങൾ നമ്മുടെ ശത്രുവല്ല എന്ന് മനസ്സിലാക്കുക. അത്തരം ലക്ഷണങ്ങളെ ഏതെങ്കിലും കുറുക്കുവഴി ഉപയോഗിച്ച് ഭേദപ്പെടുത്തി താൽക്കാലികമായ ഒരു ശമനം നേടാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. മറിച്ച് അത്തരം രോഗലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനുള്ള കാരണമെന്ത്, നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ പാലിച്ചു പോരുന്ന ശീലങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെ, ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തി ഒരു മെച്ചപ്പെട്ട ആരോഗ്യകരമായ ജീവിതശൈലി പാലിച്ചുകൊണ്ട് ആരോഗ്യം നിലനിർത്താൻ നമ്മൾ ഏവരും തയ്യാറാകേണ്ടതുണ്ട്. ഏവരും ആരോഗ്യം സംരക്ഷിക്കുക.